ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ശരി പ്ലാസ്റ്റിക് കടയിലേക്കൊന്ന് കയറണം. പുറത്ത് വാങ്ങിക്കണേക്കാട്ടിലും ചീപ്പ് ലെവലിലാണ് ഇവിടെ കിട്ടുന്നത്. പുറത്ത് പോയാൽ 10 രൂപ എല്ലാത്തിലും അധികമായിരിക്കും. പക്ഷേ മിഠായി തെരുവിൽ, കോഴിക്കോട് SM സ്ട്രീറ്റിൽ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ പുറമേ കിട്ടുന്നതിനെക്കാട്ടിലും വില കുറച്ചാണ് ഇവരെല്ലാം വിൽക്കുന്നത്. ഒരുപാട് ഐറ്റംസ്, പ്ലേറ്റിൻ്റെ ഐറ്റംസും അതുപോലെ കൊട്ട, അങ്ങനെ ഒരുപാട് ഐറ്റം. 20 രൂപ 30 രൂപയുടെ സാധനങ്ങൾ വെറും 30 രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ നോക്കിയേ. ഈ കരണ്ടിയിൽ നമുക്ക് ചോറൊക്കെ എടുക്കാനുള്ള പണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അതേ സാധനം ഇപ്പോൾ ഇങ്ങനെ അലുമിനിയത്തിൽ ഇറങ്ങിയിട്ട് 30 ഉറുപ്പ്യ ഉള്ളൂ. ഈ 30 ഉറുപ്പ്യക്ക് വേറെ എവിടെയും കിട്ടില്ല കണ്ടോ. നല്ല സ്റ്റീലിൻ്റെ പ്ലേറ്റാണ്. പിന്നെ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റ്സ് നോക്കിയാൽ ഇഷ്ടം പോലെ വെറൈറ്റി കളേഴ്സിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ എന്തൊക്കെ സാധനങ്ങൾ, ബ്രഷ് ഇതൊക്കെ 20 രൂപയാണ്. 20 രൂപയ്ക്ക് നമുക്കിവിടെ പുറത്ത് പോയി കഴിഞ്ഞാൽ 40 റുപ്യ, 50 റുപ്യ, 65 റുപ്യൊക്കെയാണ് ഞാൻ വേറെ കടകളിൽ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് അവർ ഇതിന് ബില്ലിട്ടിട്ടുണ്ട്. ഇതേ സാധനം ഇവിടെ വന്ന് വാങ്ങിക്കുകയെന്ന് വെച്ചാൽ 30 രൂപ. 30 രൂപയുടെ കടയുടെ പേര് തന്നെ 20 30 എന്നാണ്. സ്റ്റീലിൻ്റെ ഗ്ലാസും ബ്രഷും ഇതുപോലെ തന്നെ ടോയ്ലറ്റ് ഉരയ്ക്കുന്ന സാധനങ്ങളും ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ബ്രഷും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ട് സോപ്പിൻ്റെ ലിക്വിഡൊക്കെ വെച്ചിട്ടുണ്ട്, ഹാൻഡ് വാഷൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. 50 രൂപയൊക്കെ ഉള്ളൂ, 30 രൂപ, സോറി 30 രൂപയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ, ഞാൻ ഓരോ സാധനങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, ഇത് ഹാൻഡ് വാഷാട്ടോ. ഹാൻഡ് വാഷിൻ്റെ പുതിയൊരു സാധനമാണ്. അങ്ങനെ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ, അതൊക്കെ കുറേ തീർന്നു പോയി, ഇനി വരണം. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ആട്ടോ. നോക്കിക്കേ, ഇത് തുണി വരയ്ക്കുന്ന ബ്രഷാണ്, 10 രൂപ. 10 രൂപയ്ക്ക് നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോ? എവിടെയും കിട്ടില്ല. നോക്കിയോ, നമുക്കിത് മറ്റേ കൊട്ടി വെക്കുന്ന സാധനം കേട്ടോ. ഇത് നമ്മുടെ കുരുമുളകൊക്കെ കൊട്ടി, ഇത് നമുക്ക് മേത്തേക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, മേത്തേക്കുന്ന ആ ഒരു ചകിരി ഇപ്പോൾ എവിടെയും മറ്റേ ഈ ഇതൊന്നും കിട്ടാനില്ല. അപ്പോൾ നമുക്ക് ഇത് പാത്രം തേക്കുന്ന സാധനമാണ്. പാത്രം തേക്കുന്ന നല്ലത് നമ്മൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായി, പാത്രം തേക്കാൻ തോന്നുന്നു. സോപ്പ് പെട്ടിയുണ്ട്, സ്ക്രൂ ഡ്രൈവറൊക്കെ 10 രൂപയുള്ളൂ. ഇത് നമ്മൾ ഡൈ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ് കണ്ടോ. ഇത് പോക്കറ്റ് ടിഷ്യൂ ആണ്, ചെറുത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി ബാഗിൽ വെക്കാം. 10 രൂപയുള്ളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ല രസമല്ലേ 10 രൂപയ്ക്ക്. നമുക്ക് 10 രൂപയ്ക്കൊന്നും കിട്ടാനില്ല കേട്ടോ. മൊബൈൽ സ്റ്റാൻഡാണ്, മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡാണ്. നമുക്ക് ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കാണാം, സിനിമ കാണുമ്പോഴൊക്കെ. പിന്നെ വരുന്നത് നമുക്ക് എന്തെങ്കിലും ഹാങ് ചെയ്യാൻ വേണ്ടി ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ കണ്ണാടിയിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ചീർപ്പൊക്കെ വെക്കാം. ചീർപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും, നമുക്ക് ചീർപ്പ് തിരയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ നമുക്ക് നല്ല ചീർപ്പാണ് 10 രൂപയ്ക്ക്.
കണ്ടോ, 10 രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റംസാണ് ഇതൊക്കെ. 10 രൂപയുടെ സ്ക്രബ്ബറുണ്ട് 10 രൂപ. പിന്നെ ചായയുടെ കേട്ടോ, അത് ചായയുടെ ഒരു സാധനം ഇളക്കി കിടക്കുന്ന, ഇത് ചായ കാച്ചാനുള്ള സാധനം, അതും 10 രൂപയേ ഉള്ളൂ. അല്ല, നല്ലതല്ലേ? എല്ലാ സാധനങ്ങളും കുറേ സാധനം 10 രൂപ 20 രൂപ അത്രയേ ഉള്ളൂ. നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കുന്നത് നല്ലൊരു ക്ലിപ്പാട്ടോ, നല്ല ഹെവി ക്ലിപ്പാണ്. നമ്മൾ ഡ്രസ്സിലൊക്കെ ഇട്ട് വെക്കാം, പേപ്പേഴ്സിലിടാം, അങ്ങനെയൊക്കെ. ഇത് ബഡ്സാണ് വരുന്നത്, 10 രൂപ. ചീർപ്പ് നോക്കിയാൽ നല്ല ക്വാളിറ്റി ചീർപ്പാട്ടോ, ലേഡീസിൻ്റെ നല്ല ചീർപ്പാണ്. നല്ല കളറിലും ഉണ്ട്, നല്ല പല കളേഴ്സിലും ഇത് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഹെവിയാണ്, അത് കൂടാണ്ട് നല്ല സ്മൂത്ത് ഉണ്ട്. 10 രൂപയുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് സ്വിച്ചസ് വരുന്നുണ്ട്, പൈപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി, പിന്നെ കണക്ടർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. നല്ല കത്തി കേട്ടോ, നമുക്ക് മുറിക്കാൻ വേണ്ടിയിട്ടും ഇഞ്ചിയൊക്കെ തൊളിയെടുക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് കത്തിയൊക്കെയാണ്. പിന്നെ ചെറിയ സ്പൂൺസ് വരുന്നുണ്ട്. ഇത് ഞാനൊന്ന് എടുത്തു കേട്ടോ, എനിക്ക് നല്ലൊരു പെയിൻറ്റിങ്ങിൻ്റെ എന്തെങ്കിലും. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ടൈൽസിൻ്റെ മുക്കിൽ ഏറ്റവും ലാസ്റ്റ് സൈഡ് ചളി പോയി അടഞ്ഞിട്ടുണ്ടാവും, അത് ചൂലും കൊണ്ടൊന്ന് അടിച്ച് വാരിയാൽ കിട്ടില്ല. ഇതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തോണ്ടിയെടുക്കാൻ പറ്റും. ഉണ്ടോ, അതിന് പറ്റിയൊരു ബ്രഷാണത്. പിന്നെ കുട്ടികളുടെ ഈ കട്ടറാട്ടോ അത്. ഓക്കെ, പിന്നെ വരുന്നൊരു ടേപ്പാണ് കണ്ടോ, ടേപ്പ്. അങ്ങനെ ഈ കടയിൽ കയറിയ ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ, എമ്മാതിരി ഐറ്റംസ്. കുട്ടികളുടെ ബ്രഷാട്ടോ, 10 രൂപയിൽ കുട്ടികളുടെ ബ്രഷ്, നല്ല വെറൈറ്റി ബ്രഷാണ് കണ്ടോ. ചെറിയ സ്പൂൺസ് ആട്ടോ, നമുക്ക് അളവ് സ്പൂണാട്ടോ, നമുക്ക് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കാണിക്കുന്ന സമയത്ത് ഇടാൻ. ഇത് ഗിൽറ്റി സ്റ്റിക്കേഴ്സാണ്. പിന്നെ വരുന്ന കണ്ടെയ്നേഴ്സാണ്, കണ്ടെയ്നർ ബോക്സും സ്പൂൺ വിത്ത് സ്പൂണോടെ പാത്രം തേക്കുമ്പോൾ ഉരയ്ക്കാനുള്ളതൊക്കെ. ഇത് 20 രൂപയാട്ടോ വരുന്നത്. ഇതൊക്കെ 20 രൂപയാണ്, രണ്ടെണ്ണം 20 രൂപ കേട്ടോ. അല്ല സോറി, 20 രൂപ തന്നെയാണ് ഇത് വരുന്നത്. 20, ഒരു കെട്ട് 20 രൂപയാണ് കേട്ടോ. അതിൽ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. 1 2 3 പാത്രം തേക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വന്നിട്ട് ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ഉരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണല്ലോ ഉപയോഗിക്കുക. മറ്റേത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഇത് നോക്കിയാൽ നല്ലൊരു പ്ലേറ്റ്, ഇപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്നാക്സൊക്കെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലേറ്റാണ്. ചെറിയ പ്ലേറ്റാണെന്ന് വെച്ചാൽ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്ന സ്കെയില്, നമ്മൾ പെൻസിൽ, ബ്രഷാട്ടോ. നമുക്ക് പെയിൻറ്റിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ബ്രഷ് 10 രൂപയുള്ളൂ. നോക്കിക്കേ, 10 രൂപയ്ക്ക് എവിടെ കിട്ടുക? പപ്പടക്കോലാട്ടോ അത്, പപ്പടക്കോല് 10 രൂപ. അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞത് നോക്കിയാൽ ഗോൾഡൻ കളറിൽ മിക്സ് ഒരു പെയിൻറ്റ് കൊടുത്തൊരു സ്പൂണാട്ടോ. നോക്ക് എന്ത് രസമല്ലേ, എത്ര സ്പൂൺ, ഒരു പിടി സ്പൂൺ അങ്ങോട്ട് വാരി നോക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാട്ടോ. ഒക്കെ 10 രൂപയുള്ളൂ. എത്ര ആൾക്കാരൊക്കെ വന്നിട്ട്, ഒരുപാട് ആളുകൾ വന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ 10 രൂപ. കഞ്ഞി കുടിക്കാനും പിന്നെ സൂപ്പ് കുടിക്കാനുള്ള സ്പൂണാണ് 10 രൂപയ്ക്ക്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. സ്പൂൺസൊക്കെ 10 രൂപയുള്ളൂ.
പിന്നെ നമുക്ക് പപ്പടം അങ്ങനെ എന്തെങ്കിലും സാധനം എണ്ണയിൽ പൊരിക്കുന്ന സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീലിൻ്റെ തവി പോലത്തെ സാധനം കേട്ടോ. അത് 10 രൂപയുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഹാങ്ങറാട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ഹാങ്ങേഴ്സ്. നമുക്ക് ഒട്ടിച്ച് വെക്കാം, ചില സ്ക്രൂവിൽ ചെയ്ത് വെക്കാൻ പറ്റും. അതും വരുന്നത് 10 രൂപയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയൊരു ബ്രഷാണ്. നമുക്ക് കൈയും കാലൊക്കെ വരയ്ക്കാൻ അതിന് യൂസ് ചെയ്യാം, വേറെ എന്തിനും യൂസ് ചെയ്യാം. അതും 10 രൂപ. മുതുക് ബാക്കിലൊക്കെ വരയ്ക്കണമെങ്കിൽ ഇത് സ്മൈലി സ്റ്റിക്കറിൻ്റെ നമുക്ക് ഹാങ്ങർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇതും ഒട്ടിച്ച് വെക്കാൻ പറ്റും. എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഗ്ലാസ്സിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും. നമുക്ക് എന്തെങ്കിലും ഹാങ് ചെയ്ത് വെക്കാം. നല്ല ഹെവി സ്റ്റിക്കറാട്ടോ. പിന്നെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യണ സാധനമാണ്. വെള്ളം ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ തുണി വെച്ച് തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ സിങ്കിലോട്ട് അങ്ങ് പോരും. ഇത് സിങ്ക് ആ ഭാഗത്തൊക്കെ വരച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ കണ്ടെയ്നേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഞാനത് പറയാനാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. നല്ല കണ്ടെയ്നറാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിത് വന്നിട്ട് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ബാത്റൂമിലൊക്കെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ അലമാരയിൽ വെക്കാൻ പറ്റും. അങ്ങനത്തെ സാധനം ഫ്രഷ്നറാട്ടോ. 30 രൂപയുടെ ഫ്രഷ്നറാണ്. നല്ല സാധനം കേട്ടോ. നോക്കി ബ്രഷ് നമ്മൾ ഇത് വന്നിട്ട് ദോശയൊക്കെ ചുടുന്ന സമയത്ത് തേക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബ്രഷാണ്. പിന്നെ നമുക്ക് വേണ്ട സോസ് കണ്ടോ, സോസൊക്കെ ഒഴിച്ച് വെക്കാനുള്ള ചെറിയ കണ്ടെയ്നറാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ട്. ഇത് മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് അതിൽ വെക്കാം. പിന്നെ അത് കൂടാണ്ട് നമുക്കിതൊരു ഉപകാരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിമോട്ട്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് യാത്ര ചെയ്യണ സമയത്ത് നമുക്ക് ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. ലിപ്സ്റ്റിക്ക് പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാട്ടോ. പിന്നെ അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് ഇപ്പോൾ ഇറങ്ങിയതാണ് പുതിയത് ബുക്ക്, നമ്മുടെ ചട്ട ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് ഹാങ്ങേഴ്സ്, പിന്നെ പ്ലേറ്റ്, പാത്രം, പിന്നെ ഒരുപാടായിട്ട് നല്ല നോക്കി എന്ത് രസമല്ലേ ഇതൊക്കെ. സ്നാക്സൊക്കെ കൊടുക്കും, കറിയൊക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് കയറ് വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തുണിയിടാനൊക്കെ. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്ക് എന്താ ഈ കടയിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല ബോക്സ് ആട്ടോ വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കരിവേപ്പില, മല്ലിയില, പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആക്കിയിട്ട് വെക്കാൻ പറ്റുന്നൊരു പ്രത്യേകത ഇതാണ്. പിന്നെ ടവൽസ് ഉണ്ട് കേട്ടോ, കുട്ടികളുടെ നമ്മൾ കൈ തുടയ്ക്കാനുള്ള ടവൽസൊക്കെ ഉണ്ട്, സ്പ്രേ ബോട്ടിൽസ്. അങ്ങനെ പിന്നെയും ഒരുപാട് നോക്കുമ്പോൾ ഉണ്ടറിയോ, ഇപ്പോൾ ബുക്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ടോയ്സ് ബുക്സൊക്കെ കുട്ടികൾക്ക് കളിക്കാനും എഴുതാനും കുത്തി വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ബുക്സ്. പിന്നെ കീ ചെയിൻസ് നോക്കിയാൽ ഇഷ്ടം പോലെ കീ ചെയിൻസ് എത്ര നോക്കിയാൽ എന്ത് രസമല്ലേ, 10 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഗിൽറ്റി പൗഡേഴ്സ് ഉണ്ട് കേട്ടോ. പല ഡിസൈനിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യാന്ന് വെച്ചാൽ പല കളേഴ്സിലും വെറൈറ്റി ഐറ്റംസ് കേട്ടോ. കയ്യിലായിക്കഴിഞ്ഞാൽ പോവില്ല. അപ്പോൾ അതാ നോക്കി കൊണ്ട് എടുക്കണം. ലീക്കായി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കൈ കഴുകാണ്ടിരുന്ന മേത്തൊക്കെ ഒട്ടിപ്പിടിക്കും. പിന്നെ കട്ടർ, പെൻസിൽ, പിന്നെ അരിപ്പ വരുന്നുണ്ട്. ഇത് മാക്സിമം പ്ലാസ്റ്റിക്, ഈ പ്ലാസ്റ്റിക്കിലാണ് ഇവിടെ എല്ലാം വരുന്നത്. എല്ലാ ഐറ്റംസും പ്ലാസ്റ്റിക് സാധനങ്ങളാണ്. പിന്നെ സ്ക്രബ്ബറാട്ടോ. സ്ക്രബ്ബർ വെറും 10 രൂപയുള്ളൂ. പുറത്ത് നമ്മൾ 15 20 ഇപ്പോൾ 25 രൂപയൊക്കെ ആക്കിയിട്ടുണ്ട് സ്ക്രബ്ബർ പുറത്ത്. അതും അത്രേ ലോസ്റ്റ് ചെയ്യുള്ളൂ, ഇതും അത്രേ ലോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതായിരിക്കും ബെറ്റർ കുറച്ചുകൂടെ വാങ്ങിക്കാൻ.
പിന്നെ വരുന്നത് ടാപ്പാണ്. ടാപ്പ് വന്നിട്ട് 30 രൂപയുള്ളൂ, പുറത്ത് 65 രൂപ കൊടുക്കണം. പിന്നെ നമ്മൾ ചൂട് പാത്രങ്ങൾ പിടിക്കാനുള്ള ഹാങ്, പിന്നെ ഇത് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ thank you friends.